സോ നമ്മൾ ഹിസ്റ്ററി ഓഫ് ചായയെ കുറിച്ചാണ് പറയുന്നത്. ചായയുടെ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും പഴയ ഇതായിട്ട് കിട്ടുന്നത് ചൈനയിൽ നിന്നിട്ടാണ്. ചൈനയിൽ ഒരു നാലാം നൂറ്റാണ്ടിൽ ഷെങ് വാങ് എന്ന് പറയുന്ന രാജാവ് പുള്ളിക്കാരന്റെ ഒരു കുഷ്ണിക്കാരനായിട്ടുള്ള ആളുടെ അടുത്ത് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി തരാൻ പറയും. ഒരു ഹെർബലിസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക്. സോ പുള്ളിക്കാരൻ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആകാശത്തിൽ നിന്ന് എവിടെയെന്നോ പറന്ന് ഒരു ഇല വന്ന് വീഴുകയും ആ ഇല വീണ ആ ഒരു ബോയിലിംഗ് പോട്ട് വന്നിട്ട് നല്ല മണം വരികയും അത് രാജാവിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നിട്ടാണ് ചായയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുകയും ആ ഷെങ്വാങ് എന്ന് പറയുന്ന രാജാവ് ഈ ഇല എവിടെ നിന്ന് വന്നു, ഈ ഇലയുടെ ഉറവസ്ഥാനം എവിടെയാണെന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ നടത്തിയ യാത്രയിലാണ് ചായയുടെ ഇല കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. അവിടെ നിന്നിട്ട് ആ ചൈനയിൽ നിന്നിട്ട് ജപ്പാനിലോട്ട് ഒരു ഒമ്പതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ ജപ്പാനിലേക്ക് ഈ ചായ ഇലയും ചായയും കടക്കുന്നത്. അവിടെ നിന്നിട്ട് പതുക്കെ യൂറോപ്പിലേക്ക് മാർക്കോ പോളോ പോലുള്ള ആൾക്കാരുടെ യാത്രകളുടെ വിവരണത്തിൽ നിന്നിട്ട് യൂറോപ്യൻകാര് ചായയെക്കുറിച്ചും അല്ലെങ്കിൽ ചായ ഇലയെക്കുറിച്ചും അറിഞ്ഞു. യൂറോപ്പില് അതിനുശേഷം ഡച്ചുകാരും പോർച്ചുഗീസുകാരും ട്രേഡ് റിലേഷൻ നടത്തുകയും ചൈനയിൽ നിന്ന് വൻതോതിൽ ഈ ചായ ഇല, അതായത് ടീ ലീവ്സ് യൂറോപ്പിലേക്ക് കൊണ്ടുവന്നു. യൂറോപ്പുകാർക്ക് ഈ ചായ ഇല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും അവർ വൻതോതിൽ ഇത് വാങ്ങിച്ചു കൂട്ടുകയും ചെയ്തു. അങ്ങനെ ഇത് വലിയൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ആവുകയും യൂറോപ്പില് അവസാനം ഇത് ചായ ഇല കിട്ടാതാവുകയും അവർ ടാക്സും ടാക്സിന് മുകളിലെ സെസ്സും അഡ്വലോറും ടാക്സ് ഒക്കെ ആഡ് ചെയ്ത് ചായയുടെ എമൗണ്ട് ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ട് അവിടെയും തീർന്നില്ല. വൻതോതിൽ ചായ ഇലയുടെ അത്യാവശ്യം ഉണ്ടാകുമെന്ന് മനസ്സിലായത് യൂറോപ്പുകാർ ഈ ബ്രിട്ടീഷുകാരുടെ ട്രേഡ് റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചൈന, ഇന്ത്യ പോലത്തുള്ള രാജ്യങ്ങളിൽ ട്രേഡ് നടത്തുകയും അവർ ചൈനയിൽ നിന്ന് കൂടുതലായിട്ട് ചായ ഇലകൾ യൂറോപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ചൈന ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിച്ചില്ല. അവർ പൈസ ഡിമാൻഡ് ചെയ്തു. പൈസ തന്നാൽ ആ എമൗണ്ടിനെ ചായ ഇല തരാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷെ യൂറോപ്പിൽ അല്ലെങ്കിൽ ബ്രിട്ടൻ്റെ അത്രയും എമൗണ്ട് പൈസ കൊടുത്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ട്രേഡ് ഇംബാലൻസ് ഉണ്ടാവുക ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയ യൂറോപ്പ് പതുക്കെ ചൈനയിൽ ഒപ്പിയവും അതുപോലെ ടൊബാക്കോ പോലത്തുള്ള സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ചൈനക്കാര് ഒരു മയക്കിയിട്ടാണ് ഈ ചായ ഇല യൂറോപ്പിലേക്ക് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. അവിടെ നിന്നിട്ട് പതുക്കെ എന്നിട്ടും ചായ ഇലയുടെ ആവശ്യകത ഇഷ്ടം പോലെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ യൂറോപ്പ് പതുക്കെ ഈ ചായ ഇല എവിടെയെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി. അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള കണ്ടെത്തലിലാണ് ഇന്ത്യയിലേക്ക് ചായ ഇലകൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് സമയങ്ങളിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ജാക്സൺ പോലുള്ള ആൾക്കാർ വൻതോതിൽ ഇന്ത്യയിൽ ചായ അല്ലെങ്കിൽ ടീ ലീവ്സ് കൃഷി ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ത്യയിലും ഒരു പരിധിവരെ ഒരു ചായ ഇല ഉണ്ടായിരുന്നു. ഒരു ആസാമീസ് ടീ എന്ന് പറയുന്ന ഒരു ചായ ഇല ഉണ്ടായിരുന്നെങ്കിലും അത് വലുതായിട്ട് അങ്ങ് കണ്ട് ഫേമസ് ആയിരുന്നില്ല. അപ്പം യൂറോപ്പുകാർ കൊണ്ടുവന്ന ഈ ചായയുടെ വിത്തുകളിൽ നിന്നിട്ടാണ് ഇന്ത്യയിലെ വലിയ തോതിൽ ചായ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ടീ പ്ലാന്റേഷൻസ് ഉണ്ടാവുകയും ചെയ്തത്.
ചായ എന്ന വാക്ക് എങ്ങനെ വന്നെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ചൈനയിൽ തന്നെ ചായനെ ചച്ച എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് യൂറോപ്പിലേക്ക് വന്നപ്പോൾ ഒരു ക്രിസ്ത്യനൈസ് ചെയ്യുകയും അതിനെ ച എന്നാക്കുകയും ചെയ്തു. അത് പിന്നെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അത് ചായ് ആയി മാറുകയും ചെയ്തു. ഈ ഇതേ വഴി കൂടെ തന്നെയാണ് ഇന്ത്യയിലേക്ക് ചായ നമ്മൾ കുടിക്കുന്ന രീതിയിലേക്ക് മാറുന്നത്. കാര്യം യൂറോപ്യർക്ക് ഈ അവർക്കൊരു ടീ ഡ്രിങ്കിങ് സെറമണി പോലത്തെ സംഭവമുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിൽ അവർ ഇച്ചിരി ഭയങ്കര കട്ടിയായിട്ടുള്ള ചായ കുടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഒരു വിക്ടോറിയൻ ഇറ സമയത്തൊക്കെ ചിലപ്പോൾ ഈ ചായ കുടിക്കുന്ന സമയത്ത് വലിയ മസ്റ്റാഷ് ഉള്ളവരുടെ മസ്റ്റാഷിലെ ചായ പറ്റാതിരിക്കാൻ വേണ്ടി തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചായ കപ്പുകൾ വരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നിട്ടായിരുന്നു ഇന്ത്യയിലേക്ക് ചായ വന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ചായ വന്നപ്പോൾ യൂറോപ്യൻകാർക്ക്, അതായത് ബ്രിട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഇന്ത്യയിൽ ചായ ഉണ്ടാക്കി തുടങ്ങി. അപ്പം അവർക്ക് ചായ ഉണ്ടാക്കുന്ന ആൾക്കാർ പതുക്കെ ഇന്ത്യയിലെ ബാക്കിയുള്ളവർക്കും കൂടെ ചായ ഉണ്ടാക്കി. ആ സമയത്ത് ഇന്ത്യയിലേക്ക് ഇന്ത്യയിൽ ഒരു ലസ്സി എന്ന് പറയുന്ന ഒരു പാനീയം ഉണ്ടായിരുന്നു. ഈ ലസ്സിയും ഈ യൂറോപ്യൻ ചായയും കൂടെ ഒരു കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന വലിയ ഗ്ലാസ്സിലേക്കുള്ള ചായയായിട്ട് മാറിയത്. അപ്പം അതാണ് ചായയുടെ ഹിസ്റ്ററി.